നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗുരുവായൂർ കോട്ടപ്പടിയിൽ ആൾതാമസമില്ലാത്ത രണ്ടു വീടുകളിൽ മോഷണശ്രമം. തൃശൂർ മറ്റത്തൂരിൽ ബി ജെ പി പിന്തുണയിൽ അധികാരത്തിലേറിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവച്ചു. ദേശീയപാത നിർമ്മാണ സൈറ്റിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്ത കേസിലെ പ്രതികൾ റിമാൻഡിലേക്ക്. മാലിന്യ ശേഖരണത്തിന് ഈ സൈക്കിൾ ഉപയോഗപ്പെടുത്തുകയാണ് ഹരിതകർമ്മ സേനാംഗമായ സജിനി സുനിൽ. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമെന്നാണ് വിവരം. വിശദമായ വാർത്തയിലേക്ക്. ഗുരുവായൂർ കോട്ടപ്പടിയിൽ ആൾതാമസമില്ലാത്ത രണ്ട് വീടുകളിൽ മോഷണശ്രമം. പണവും സ്വർണവും ലഭിക്കാത്തതിനെ തുടർന്ന് മോഷ്ടാവ് അടുക്കളയിൽ കയറി ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചു. സി സി ടി വിയിലെ ദൃശ്യങ്ങൾ കണ്ട് വിദേശത്തുള്ള വീട്ടുടമ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ആദ്യം കോട്ടപ്പടി പെരുവഴിത്തോട് മാറൂക്കി മിനി ടോമിയുടെ വീടിന്റെ അടുക്കളവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അലമാരകൾ കുത്തി തുറന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ട് ഒന്നും ലഭിക്കാത്തതിനെ തുടർന്ന് അടുക്കളയിലെത്തി മൂന്ന് കോഴിമുട്ടയെടുത്ത് ഗ്യാസടുപ്പിൽ പാചകം ചെയ്ത് കഴിച്ചു. ഫ്രിഡ്ജിലുണ്ടായിരുന്ന പപ്പായയെയും എടുത്ത് ഭക്ഷിച്ചു. തുടർന്ന് തൊട്ടടുത്തുള്ള ചൂൽപ്പുറം വലിയപുരയ്ക്കൽ വിപിനന്റെ മതിൽ ചാടിക്കടന്ന് മോഷ്ടാവ് അകത്ത് കയറി. ഇതേസമയം വിദേശത്തുള്ള വിപിനന് ഫോണിൽ സി സി ടി വിയിൽ നിന്നും സന്ദേശമെത്തി. ഉടനെ ഭാര്യ സരിതയെയും നാട്ടുകാരെയും വിവരമറിയിച്ചു. പോലീസും നാട്ടുകാരും എത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടു. മോഷ്ടാവ് കൊണ്ടുവന്ന കമ്പിപ്പാരയും വെട്ടുകത്തിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തൃശൂർ മറ്റത്തൂരിൽ ബി ജെ പി പിന്തുണയിൽ അധികാരത്തിലേറിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവച്ചു. വൈസ് പ്രസിഡന്റ് നൂർജഹാൻ നവാസാണ് രാജിവച്ചത്. കെ പി സി സിയെ പൂർണ്ണമായും അനുസരിക്കുമെന്ന് നൂർജഹാൻ പറഞ്ഞു. അതേസമയം പ്രസിഡന്റ് ടെസി ജോസ് രാജിവെക്കില്ല, രാജിവെക്കാനില്ലെന്ന് ടെസി അറിയിച്ചതായി വിമത നേതാവും മുൻ ഡി സി സി സെക്രട്ടറിയുമായ ടി എൻ ചന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചന്ദ്രൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ടെസിയെ അവിശ്വാസത്തിലൂടെ പുറത്താക്കാനാകും ഇനി കോൺഗ്രസ് നീക്കം. പക്ഷേ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നും ടി എൻ ചന്ദ്രൻ പറഞ്ഞു. ഡി സി സി നേതൃത്വത്തിനെതിരെ മറ്റൊരു ഗുരുതര വെളിപ്പെടുത്തൽ കൂടി ടി എം ചന്ദ്രൻ നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റത്തൂരിൽ മൂന്ന് സീറ്റുകൾ ആവശ്യപ്പെട്ടത് ഗുണ്ടാ നേതാവ് കൊടകര റഷീദാണ്. ഇയാൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മറ്റത്തൂരിൽ മൂന്ന് പേർക്ക് ഡി സി നേരിട്ട് ചിഹ്നം അനുവദിച്ചത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കെ പി സി സിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ടി എൻ ചന്ദ്രൻ പറഞ്ഞു. മുൻപ് അയ്യന്തോൾ ഫ്ളാറ്റ് കൊലപാതക കേസിലെ പ്രതിയാണ് കൊടകര റഷീദ്. ഇയാൾ കഴിഞ്ഞ ദിവസം പീഡനക്കേസിൽ പിടിയിലായിരുന്നു. ദേശീയപാത നിർമ്മാണ സൈറ്റിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്ത കേസിലെ മൂന്ന് പ്രതികൾ റിമാൻഡിലേക്ക്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കോടതി ഉത്തരവോടെ പുല്ലൂറ്റ് മഞ്ഞനപ്പള്ളിക്ക് സമീപമുള്ള സൈറ്റിൽ നിന്ന് മണ്ണ് കൊണ്ടുപോകുന്നത് തടസ്സപ്പെടുത്തുകയും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ലോറികൾ തടയുകയും ഓരോ ലോഡ് മണ്ണിനും ആയിരം രൂപ വീതം തരണമെന്നാവശ്യപ്പെടുകയും പണം നൽകിയില്ലെങ്കിൽ വാഹനങ്ങൾ തകർക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത പുല്ലൂറ്റ് ഉഴവത്തുംകടവ് സ്വദേശി ചക്കാണ്ടി വീട്ടിൽ വിഷ്ണു, പുല്ലൂറ്റ് പുതിയ പോസ്റ്റ് ദേശം വള്ളുവൻ പറമ്പത്ത് വീട്ടിൽ കാർത്തിക്, മേത്തല വില്ലേജ് എൽത്തുരുത്ത് കുന്നുംപുറം സ്വദേശി ഐരാട്ട് വീട്ടിൽ ജിത്തു എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. അന്തിക്കാട് പഞ്ചായത്തിൽ മാലിന്യ ശേഖരണത്തിന് ഈ സൈക്കിൾ ഉപയോഗപ്പെടുത്തുകയാണ് ഹരിതകർമ്മ സേനാംഗമായ സജിനി സുനിൽ. പഞ്ചായത്തിലെ മൂന്ന് ഏഴ് വാർഡുകളിലാണ് സജിനിക്ക് ചുമതല. ദുബായിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഭർത്താവ് തറയിൽ വീട്ടിൽ സുനിലാണ് ഭാര്യയ്ക്ക് സർപ്രൈസായി ഈ സൈക്കിൾ നാട്ടിലെത്തിച്ചത്. മാലിന്യം ശേഖരിക്കാൻ വീടുകളിലേക്ക് പോകുന്നതിന് പുറമെ സ്വന്തം വീടായ തൃശൂരിനടുത്ത് കണ്ണാപുരത്തേക്കും ഇതേ സൈക്കിളിലാണ് യാത്ര. മൂന്നര മണിക്കൂർ ചാർജ് ചെയ്താൽ മുപ്പത് കിലോമീറ്റർ ഓടിക്കാം എന്നതാണ് ആകർഷണം. ഒന്നര വർഷം മുൻപ് ഈ സൈക്കിളുമായി റോഡിലിറങ്ങിയപ്പോൾ നെറ്റിച്ചുളിച്ചവരും കളിയാക്കിയവരുമൊക്കെ ഇപ്പോൾ ഈ സൈക്കിളിനെ പുകഴ്ത്തി റോഡിലെ കുരുക്കിൽപ്പെടാതെ വേഗം എത്തുന്നതിനെക്കുറിച്ച് വാചാലരാണെന്ന് സജിനി പറയുന്നു. വീട് വീടാന്തരം കയറി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഈ സൈക്കിൾ ചെലവ് കുറഞ്ഞതും ഏറ്റവും അനുയോജ്യവുമായ വാഹനമാണെന്നും ഇവർ പറയുന്നു. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമെന്നാണ് വിവരം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പവൻ വില വീണ്ടും ഒരു ലക്ഷം രൂപ കടന്നു. ആയിരത്തിലധികം രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുമായി. ആനുപാതികമായ വിലക്കയറ്റം മറ്റ് കാരറ്റ് സ്വർണങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയും പവന് എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ്. പതിനാല് കാരറ്റ് സ്വർണം ഗ്രാമിന് എണ്ണായിരത്തി അറുപത്തിയഞ്ച് രൂപയും പവന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമായി.
ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയും പവന് നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. വെള്ളിയുടെ ഇന്നത്തെ ഗ്രാം വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പത്ത് ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുരുവായൂർ കോട്ടപ്പടിയിൽ ആൾതാമസമില്ലാത്ത രണ്ടു വീടുകളിൽ മോഷണശ്രമം. തൃശൂർ മറ്റത്തൂരിൽ ബി ജെ പി പിന്തുണയിൽ അധികാരത്തിലേറിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവച്ചു. ദേശീയപാത നിർമ്മാണ സൈറ്റിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്ത കേസിലെ പ്രതികൾ റിമാൻഡിലേക്ക്. മാലിന്യ ശേഖരണത്തിന് ഈ സൈക്കിൾ ഉപയോഗപ്പെടുത്തുകയാണ് ഹരിതകർമ്മ സേനാംഗമായ സജിനി സുനിൽ. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമെന്നാണ് വിവരം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.